aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. ഉപാധ്യക്ഷ പാത്തുമ്മ ഇസ്മായിലാണ് ബജറ്റ് അവതരണം നടത്തിയത്. ആരോഗ്യ മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും നാട് ലഹരി മുക്തമാക്കുന്നതിനും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കും ഭിന്നശേഷി വിഭാഗത്തിനും മാലിന്യമുക്തത്തിനും ഗ്രന്ഥശാലകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ജനകീയ ബഡ്ജറ്റ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ അവതരിപ്പിച്ചു. 24,35,63,093 രൂപ വരവും 24,17,65,595 രൂപ ചെലവും 1,79,74,098 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിച്ചുകൊണ്ട് നാടിന്റെ സമഗ്ര പുരോഗതി യാഥാർത്ഥ്യമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
കാറ്റഗറി ഫണ്ട്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് സംസ്ഥാനത്തെ ബജറ്റിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച തുകയാണ് എ കാറ്റഗറി ഫണ്ട്. ഇത് ജനറൽ വിഭാഗത്തിൽ 5,11,06,000 രൂപയും പ്രത്യേക ഘടക പദ്ധതിയിൽ പട്ടികജാതി വിഭാഗത്തിനായി 1,23,71,000 രൂപയും പട്ടിക വർഗ വിഭാഗത്തിനായി 1,31,60,000 രൂപയുമാണ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് തനത് വരുമാനം ഇല്ലാത്തതിനാൽ പരിമിതമായ വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനായും നടത്തിയ കൂട്ടമായ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന ഗ്രാന്റുകൾ മാത്രമാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്. കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കാൻ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി പരമാവധി ശ്രമിക്കുന്നുണ്ട്. വലിയ സാധ്യതകൾ ഉള്ള മണ്ണാണ് നിലമ്പൂരിന്റേത്. നഗരത്തിന്റെയും സൗകര്യങ്ങളും ഗ്രാമത്തിന്റെ വിശുദ്ധിയും കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശം. ഈ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നതിനായി മികച്ച കാഴ്ചപ്പാടും ആസൂത്രണവും പ്രധാനമാണ്. കാർഷിക മേഖലയിൽ പ്രതിസന്ധി മൂലം ഭൂരിഭാഗം കർഷകരും ഈ മേഖലയെ കൈവിട്ട സാഹചര്യമാണുള്ളത്. വീടിനു മുന്നിൽ കാലിത്തൊഴുത്തുകൾ ഐശ്വര്യത്തിന്റെയും അടയാളമായി കണ്ടിരുന്ന ക്ഷീര കർഷകർ ധാരാളമായി ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു. ഇന്ന് അത്തരം കർഷകരും നാമമാത്രമായി മാറി. ശക്തമായ പ്രോത്സാഹനത്തിലൂടെയും ആശ്വാസ പദ്ധതികളിലൂടെയും ഈ മേഖലയെ പിടിച്ചു നിർത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നത് പരമപ്രധാനമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഒ ടി ജെയിംസ്, ഉസ്മാൻ, വിദ്യാരാജൻ, തങ്കമ്മ നെടുമ്പടി, വത്സമ്മ സെബാസ്റ്റ്യൻ, മനോഹരൻ, ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർമാൻമാരായ സജിന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, സൂസമ്മ മത്തായി, മെമ്പർമാരായ സി കെ സുരേഷ്, സോമൻ പാർലി, സീനത്ത് നൌഷാദ്, സഹിൽ അകമ്പാടം, മറിയാമ്മ ജോർജ്, ബാബു ഏലക്കാടൻ, അനിജ സെബാസ്റ്റ്യൻ, പ്രതീഷ് മുണ്ടക്കോടൻ, BDO Santhosh എന്നിവർ സംസാരിച്ചു. A plus vision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും നാല് പിജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം എസിസിഎ, സിഎംഎ യുഎസ് തുടങ്ങിയ കോഴ്സുകളും എസിസിഎയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും എൽകെജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വിഎച്ച്എസ്സി ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.